ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോഷണത്തിന്റെ ഞെട്ടിക്കുന്ന ഒരു ക്രൂരതയുടെ വാർത്തയിലേക്കാണ്. കോട്ടയം കുറിച്ചിയിൽ വീട്ടിൽ കയറി വയോധികയെ ആക്രമിച്ച് വള കവർന്നെന്ന് പരാതി. തെക്കേപ്പറമ്പിൽ അന്നമ്മയുടെ വളയാണ് മോഷ്ടാവ് കവർന്നത്. ആക്രമണത്തിൽ വയോധികയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ആദ്യം ചില പ്രതികരണങ്ങൾ സ്ഥലത്ത് നിന്ന് വരുന്നുണ്ട്. ആദ്യം ആ പ്രതികരണത്തിലേക്ക്.
ഞങ്ങൾ 8 മണിയായപ്പം പള്ളിയിൽ പോയി. 11 മണിയായി വരുമ്പം ബ്ലഡിനകത്ത് കുളിച്ച് കിടക്കുക. വള വേറെ ഒന്നും ഇല്ല. വേറെ മുറിക്കകത്തെങ്ങും ഇല്ല. വേറെ ഒരിടത്തും കയറിയിട്ട് ഒന്നും ചെയ്തിട്ടുമില്ല. നല്ല മുറിവുണ്ട്, കയ്യെ മുറിവുണ്ടായി. ബ്ലഡ്, ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ടായി. 80.
ടോബി ജോൺസൺ കോട്ടയത്ത് ചേരുന്നു. ടോബി, ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. 80 വയസ്സുള്ള വയോധികയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി വള കവർന്നിരിക്കുന്നത്. എപ്പോഴാണ് സംഭവം? വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ലേ? എന്തെങ്കിലുമൊക്കെ ഒരു സൂചന മോഷ്ടാവിനെ കുറിച്ച് ലഭിച്ചിട്ടുണ്ടോ? മോഷണം നടന്നിട്ട് ഏകദേശം എത്ര സമയമായി?
സുഹൈൽ, 11 മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹോമിയോ ജംഗ്ഷൻ എന്ന് പറയുന്ന ഹോമിയോ കോളേജ് ജംഗ്ഷനിലാണ്. അതായത് ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ ഉള്ള ഒരു വീട്ടിലാണ് പട്ടാപ്പകൽ ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ വീട്ടിലാണ് നമുക്കിപ്പോൾ കാണാം. അവിടെ ഉണ്ടായിരുന്ന ആ സ്ത്രീ, ആ വയോധികയെ ഇവിടുന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ രണ്ട് കൈക്കും മുറിവേറ്റിട്ടുണ്ട്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഇവിടുന്ന് ആളുകൾ അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മക്കൾക്കൊപ്പമായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവർ രാവിലെ ഇന്ന് പള്ളിയിൽ പോയപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഒരാൾ ഇവിടേക്ക് വന്ന് വീട്ടിൽ അതിക്രമിച്ചു കയറി ഇവരെ ഉപദ്രവിച്ച ആ വള, കയ്യിലുണ്ടായിരുന്ന ഒരു വള എടുത്തുകൊണ്ട് പോവുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവരെ കൊണ്ടുപോയ ചില ആളുകൾ. ചേട്ടാ, എത്ര മണിയോടെയാണ് ഈ സംഭവം നടന്നത്? നിങ്ങളാരും
ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ 11 മണിയായി. 11 മണിയാകുമ്പോൾ വരുമ്പോഴത്തേക്ക് പോലീസ് വണ്ടി ഇവിടെ കിടക്കുക. അന്നേരം എന്നാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറയും ഇതുപോലെ ഒരു മാല പിന്നെ വളയൊക്കെ പൊട്ടിച്ച് ഇന്ന് പോയി. ഞങ്ങൾ നോക്കുമ്പം രക്തത്തിൽ കുളിച്ച് കിടക്കുക. പിന്നെ ഞങ്ങൾ ആംബുലൻസ് വിളിച്ച് ഇവിടെ വിളിച്ച് ആംബുലൻസെ കയറ്റി പിന്നെ കൊണ്ടുപോയി. ഈ കൈക്ക് മുറിവുണ്ട്, ഈ കൈക്ക് മുറിവുണ്ട്, രണ്ട് കൈക്ക് മുറിവുണ്ട്.
നമുക്ക് ഇവിടെയുള്ള ആ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, എന്താണ് സംഭവിച്ചത്? അമ്മയുടെ അവസ്ഥ എങ്ങനെയുണ്ട് ഇപ്പോൾ?
അമ്മയ്ക്കിപ്പോൾ അമ്മ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നു. ഒന്നും അറിയത്തില്ല കൃത്യമായിട്ട്. ഞാൻ അങ്ങോട്ട് പോവാ.
കൈക്കാണോ? എവിടെയാ മുറിവ്? എവിടെ?
കൈക്കാ മുറിവ്.
കൈക്കാണോ മുറിവുണ്ടായിരുന്നത് അല്ലേ? നിങ്ങളെല്ലാം പള്ളി പോയേക്കുമായിരുന്നു ആണല്ലേ?
ആ പള്ളിയിൽ പോയിരിക്കുകയായിരുന്നു.
ആ അന്നമ്മയുടെ മകന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്തായാലും കൈക്ക് മുറിവുണ്ട്, മെഡിക്കൽ കോളേജിലേക്ക് അവരെ കൊണ്ടുപോകണം എന്നുള്ളൊരു വിവരം കൂടി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും നാടിനെ നടുക്കിയ സംഭവമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കോട്ടയം നാഗമ്പടത്ത് ഇതുപോലെ തന്നെ നഗരമധ്യത്തിൽ സമാനമായൊരു സംഭവം, ഒരു കട നടത്തിക്കൊണ്ടിരുന്ന ഒരു വയോധികയുടെ, ഒരു 63 വയസ്സുള്ള ഒരു സ്ത്രീയുടെ മാല മോഷ്ടിച്ചുകൊണ്ട് ഒരാൾ കടന്നു കളയുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇവിടെയും ഈ കുറിച്ചി ഭാഗത്തും ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആളുകളുള്ള ഒരു ജംഗ്ഷനാണ്. ഞായറാഴ്ച അന്ന് ആണെന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല തിരക്കുള്ള സ്ഥലമാണ്. അവിടെ ഒരു വീടാണ്. ആ ഒരു ശകലം ഇങ്ങോട്ട് മാറിയാണ് ഈ വീട്. ആ വീടിനുള്ളിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്. പെട്ടെന്ന് വന്ന് ഇവിടുന്ന് ഈ വീടിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറി ഇവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ ശേഷം കയ്യിൽ നിന്നും വള എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. വേറെ എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തതയില്ല. അല്പസമയം മുമ്പ് ചിങ്ങവനം പോലീസ് എത്തി ഇവിടെ ആ വീട് സീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്. ആരാണ് എന്നതിനെ സംബന്ധിച്ചുള്ളൊരു വ്യക്തത നിലവിൽ ലഭിച്ചിട്ടില്ല. ചേട്ടാ, ഇവിടെ ഉള്ള ആളല്ലേ, ഇത് പഞ്ചായത്ത് മെമ്പർ, എന്താണ് സംഭവിച്ചത് അറിഞ്ഞിരുന്നു?
ഞാൻ ഇവിടെ ഈ സംഭവ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. കോട്ടയത്ത് എനിക്ക് ഞങ്ങളുടെ ജില്ലാ സമ്മേളനമായിട്ട് ജില്ലാ പ്രവർത്തക യോഗം നടക്കുക. അവിടെ വെച്ചാണ് എന്നെ അന്നേരം ഒരു പ്രാദേശിക ലേഖകനാണ് എന്നെ വിളിച്ച് ചോദിക്കുന്നത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ അന്നേരം തന്നെ സിബിച്ചേട്ടനെ വിളിച്ച് ചോദിച്ചു.
ശരി
സിബിച്ചേട്ടൻ എന്നോട് അന്നമ്മ എന്ന് പറഞ്ഞൊരു തെക്കപ്പുറം എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പം ഞാൻ അന്നമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അന്നമ്മയുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് ആ അന്നമ്മ
ഇവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? എന്താ അന്വേഷിച്ചിരുന്നു അവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
ആരോഗ്യനില കുഴപ്പമില്ല, പക്ഷേ
ആരാണ് എന്നതിനെ കുറിച്ച് എന്തെങ്കിലും സൂചന പോലീസ് എന്തെങ്കിലും നിങ്ങളോട് ബന്ധപ്പെട്ടു?
യാതൊരു സൂചനയില്ല. നമ്മളത് കാണേണ്ട കാര്യമാണ്.
ശരി.
കാരണം ഈ പട്ടാപ്പകൽ നടന്നൊരു വിഷയമല്ലേ, ഈ കവലയിൽ ഇത്ര ഒരു വിഷയം നടന്ന 8 മണിക്ക് ശേഷം നടന്നതാണ്.
തീർച്ചയായിട്ടും സുഖയിൽ, എന്തായാലും പട്ടാപ്പകലാണ് ഈ സംഭവം നടന്നത്. നാട്ടുകാരൊക്കെ തന്നെ ഞെട്ടലിലാണ്. എന്തായാലും അവരുടെ ആരോഗ്യനില എന്താണെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്നും ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് അന്നമ്മയെ മാറ്റുന്നു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.